അപ്പോൾ നല്ല രുചിയുള്ള സ്വീറ്റ് മെലനെ കൊണ്ട് milkshake ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും, എന്നാൽ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സ്വീറ്റ് മെലൻ്റെ പകുതി ഭാഗം തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു മീഡിയം സൈസ് സ്വീറ്റ് മെലൻ്റെ പകുതി ഭാഗം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം കുറച്ച് കൂടുതലുണ്ടാകുമ്പോഴാണ് നമുക്ക് നല്ല തിക്കായിട്ടുള്ള ജ്യൂസ് അടിച്ചെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി ചെറുതായിട്ടൊന്നും കട്ട് ചെയ്യൊന്നും വേണ്ട, നമ്മൾ ഒന്ന് അടിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു ബൗളിന് മുഴുവനായിട്ട്, അത് പകുതി മുറിച്ചപ്പോൾ ഏകദേശം ഈ ഒരു ബൗളിന് മുഴുവനായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇത് അടിച്ചെടുക്കുമ്പോൾ അത്രയും ഉണ്ടാവില്ല, നിങ്ങൾക്കറിയാലോ മെലണല്ലേ. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതിനകത്തോട്ടേക്ക് പിന്നെ ഞാൻ മെയിനായിട്ട് ആഡ് ചെയ്യുന്നത് കുറച്ച് നട്ട്സാണ്. നമ്മുടെ കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും ബദാം പരിപ്പും അണ്ടിപ്പരിപ്പും, ഇത് രണ്ടും ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അതിന് ശേഷം ബദാമിൻ്റെ തൊലിയൊന്ന് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബദാം പരിപ്പാണെങ്കിലും അണ്ടിപ്പരിപ്പാണെങ്കിലും അഞ്ചെണ്ണം അഞ്ചെണ്ണം അത്ര പോരെ, ആ ഒരളവിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് തന്നെ ചെയ്യുക, അപ്പോഴാണ് ശരിക്കൊന്ന് അരഞ്ഞ് കിട്ടുക. പിന്നെ ഇതിലോട്ടേക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാര. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന സ്വീറ്റ് മെലൺ ഒത്തിരി സ്വീറ്റായിട്ടൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ എടുത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് നല്ല മധുരമുള്ള മെലണാണെങ്കിൽ ഇത്രയൊന്നും പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ടീസ്പൂൺ എങ്ങാണ്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്തോട്ടേക്ക് ഏലക്ക പൊടിച്ചു വെച്ചിരിക്കുന്നത് വളരെ കുറച്ച്, ഒരു രണ്ട് പിഞ്ചിനൊക്കെ, അപ്പോഴാണ് ആ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. പിന്നെ ഇത്രയും ചേർത്തതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ടേക്ക് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വാനില ഐസ്ക്രീം ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതുപോലെയുള്ള ഒരു ചെറിയ ബൗൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. ഇതിപ്പോൾ വാനില ഐസ്ക്രീമിൽ കുറച്ച് ചോക്ലേറ്റ് ഫ്ലേവർ കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള വാനില ഉപയോഗിച്ചാൽ മതി. ഉപയോഗിക്കുമ്പോൾ ഈ ഒരു ചെറിയ ബൗളല്ലേ, ഈ ഒരു ബൗളിനകത്ത് മുഴുവനായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക ഒരു ഗ്ലാസ്സൊക്കെ അടിക്കുമ്പോൾ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ സെർവ് ചെയ്യുമ്പോൾ മുകളിൽ ഐസ്ക്രീമൊക്കെ ആയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അടിച്ചതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നല്ല ആ ഒരു തിക്കായിട്ടുള്ളത്. അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാല് ഞാൻ നമ്മൾ സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിന് കണക്കായിട്ട് എടുത്ത് അതൊന്ന് തിളപ്പിച്ച് നന്നായി തണുപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ്സൊക്കെ ഇടാം, പക്ഷേ അതിനേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഐസ് ക്യൂബ്സ് ഇട്ട് ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റ് ഇത് കിട്ടില്ല. ഇതിനെ അടിച്ചെടുത്തതിന് ശേഷമുള്ളത് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബദാം പരിപ്പും അണ്ടിപ്പരിപ്പും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൽ കുതിർത്ത് തന്നെ ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും അരഞ്ഞു കിട്ടില്ല കേട്ടോ. അതൊക്കെ പീസായിട്ട് തന്നെ ഇരിക്കും. ഇനി ഇതുപോലുള്ള ഒരു ഗ്ലാസ്സിലോട്ടേക്കാണ് ഞാനിതൊന്ന് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഗ്ലാസ്സാണോ ഉപയോഗിക്കുന്നത് അതെടുത്ത് വെച്ച് ഇതിനകത്തോട്ടേക്ക് ജ്യൂസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ നട്ട്സ് ഇടയ്ക്കൊന്ന് കടിക്കാൻ, ചെറിയ ചെറിയ പീസസ് കടിക്കാനും ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് നട്ട്സ് ഉപയോഗിച്ചത് കൊണ്ട്. അതുപോലെ തന്നെ പാലിൽ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതൊന്ന് ചേർത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടോപ്പിൽ വേണമെങ്കിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി ചേർത്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി നല്ല റിച്ചായിരിക്കും, നല്ല റോയലായിരിക്കും. അപ്പോൾ ഇതിനകത്തോട്ടേക്ക് ഞാൻ ഇപ്പോൾ കുറച്ച് നട്ട്സാണ്, നമ്മുടെ ബദാം പരിപ്പും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കുറച്ച് പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും, അതേപോലെ തന്നെ സ്വീറ്റ് മെലൺ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ട്യൂട്ടി ഫ്രൂട്ടി, ഇത്രയും സാധനങ്ങളാണ് ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ട് കാണുമ്പോൾ ഒത്തിരി ഇഷ്ടമല്ലേ. പിന്നെ സ്വീറ്റ് മെലണൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതായിട്ടുള്ള ഒരു ജ്യൂസാണ്. പിന്നെ ഇതിനകത്തിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് സ്വീറ്റ് മെലൺ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് കൊടുക്കുക. നല്ല തണുപ്പോട് കൂടി തന്നെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഒത്തിരി ഫ്രഷ് ജ്യൂസ് ആണെങ്കിൽ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും നല്ല നല്ല ഡിഷസുമായിട്ട് കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.